നമ്മൾ കരുതിയതിലും വലുതാണ് ഈ മാഫിയയുടെ പ്രവർത്തനം. ഇനിയും എത്ര ഇരകൾ? ഒരു മരണത്തെ ഒരിക്കലും രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. എങ്കിലും തിരുവനന്തപുരം നഗരസഭാ കൗൺസിലർ തിരുമല അനിൽകുമാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ചില സംശയങ്ങൾ ബാക്കിയാകുന്നു എന്നതൊരു വസ്തുതയാണ്. എന്നാൽ ഈ സംശയം ബലപ്പെടുന്നത് ചിലത് കാണുമ്പോഴാണ്. അതിൽ ഒന്നാമത്തേത് ബി ജെ പി കൗൺസിലർ കൂടിയായ കരമന അജിത്തിന്റെ അനിൽകുമാർ അനുസ്മരണ പോസ്റ്റിന്റെ താഴെ വന്ന ഒരു കമന്റ്, അതിതാണ്. ഇനി രണ്ടാമത്തെ കാര്യം ബി ജെ പി ഇറക്കിയ വിശദീകരണ കുറിപ്പാണ്. അതിൽ പോലീസിന്റെ സി പി എമ്മിന്റെ ഭീഷണി മൂലമാണ് അനിൽ ആത്മഹത്യ ചെയ്തതെന്നാണ് ബി ജെ പി പറയുന്നത്. ഇത്രയും കാലം ഇങ്ങനെ ഒരു ഭീഷണിയെക്കുറിച്ച് എന്തുകൊണ്ടാണ് ബി ജെ പി മിണ്ടാത്തത്? രണ്ട് ദിവസം മുൻപ് തന്നെ അനിൽ വന്ന് കണ്ടു എന്ന് പറഞ്ഞ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് എന്തുകൊണ്ട് ഇതേപ്പറ്റി പറയുകയോ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ചെയ്യാത്തത്? മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആത്മഹത്യാ കുറിപ്പിലെ വിവരങ്ങൾ പുറത്തു പറഞ്ഞ മാധ്യമങ്ങളെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ ബി ജെ പി നേതാക്കൾ അണികളെ വിട്ട് തടയുകയും മർദ്ദിക്കുകയും ചെയ്ത കാര്യമാണ്. ആദ്യം കണ്ട കമന്റിലുള്ളതുപോലെ വലിയൊരു നിക്ഷേപ തട്ടിപ്പിനിടയിൽ ബി ജെ പി നേതാക്കൾ പെടുത്തിയ ഇരയായിരുന്നോ തിരുമല അനിൽ? അനിലിന്റെ സഹകരണ സംഘത്തിൽ നിന്നും ലോൺ എടുത്ത ബി ജെ പി നേതാക്കളുടെ കാര്യം അന്വേഷിക്കണ്ടേ? തന്നെ ഒറ്റപ്പെടുത്തിയെന്ന് അനിൽ പറയുമ്പോഴും മരണത്തിലും രാഷ്ട്രീയം കണ്ടെത്താൻ ശ്രമിക്കുന്ന ബി ജെ പി അനിലോട് ചെയ്യുന്നത് എന്താണെന്ന് സ്വയം ആലോചിക്കുന്നത് നല്ലതാണ്. അനിലിന്റെ മരണത്തിന് ഉത്തരവാദികളെ കണ്ടെത്തുന്നതിന് പകരം അവരെ സഹായിക്കാനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ഈ സാമ്പത്തിക മാഫിയ സംഘം തന്നെയാണ് അവരുടെ നേതൃത്വം എന്നുള്ളത് കൊണ്ടാണ്. ഇനിയും മറ്റേതോ ഒരാൾ കൂടി ഇരയാകാൻ സാധ്യതയുണ്ട് എന്ന് ബി ജെ പിക്കാർ തന്നെ അവരുടെ നേതാക്കളുടെ പോസ്റ്റിന് താഴെ വന്ന് പറയുന്നുണ്ട്. നമ്മൾ കരുതിയതിലും വലുതാണ് ഈ മാഫിയയുടെ പ്രവർത്തനം. ഇനിയും എത്ര ഇരകൾ?